നമസ്കാരം. നമ്മുടെ നാട്ടിൽ നമ്മൾ ഓരോരുത്തരും ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ രക്തം പരിശോധിക്കാൻ വേണ്ടി കൊണ്ടു കൊടുക്കുന്ന പതിവുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൻ നമ്മുടെ നാട്ടിൻപുറത്തായാലും ശരി, ഗ്രാമങ്ങളിലായാലും ശരി, ഈ ലാബുകളിലാണ് കൊണ്ട് കൊടുക്കുന്നത്. എന്നാൽ ഈ ഈ ലാബുകളെ വിശ്വസിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. എന്തെങ്കിലും രോഗമുണ്ടോ, രോഗം ഉള്ള രോഗത്തിൻ്റെ സ്ഥിതി എന്താണ്, അല്ലെങ്കിൽ ഷുഗറാണ്, പ്രഷറായാലും കൊളസ്ട്രോൾ ആണെങ്കിലും ശരി, അങ്ങനെയുള്ള രോഗങ്ങളുടെ നിജസ്ഥിതി അത് ഏത് ലെവലിൽ നിൽക്കുന്നു എന്നറിയാൻ വേണ്ടിയാണ് പലപ്പോഴും നമ്മളൊക്കെ ഈ ബ്ലഡ് കൊണ്ട് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നത്. ഈ റിസൾട്ടാണ് പിന്നീട് നമ്മൾ ഡോക്ടറെ കാണിക്കുകയും അല്ലെങ്കിൽ നമ്മുടെ മരുന്നുകൾ കണ്ടിന്യൂ ചെയ്യുകയും അല്ലെങ്കിൽ മരുന്നുകൾ പുതുതായി കഴിക്കുകയും ചെയ്യുന്നു. ഈ ടെസ്റ്റുകൾക്ക് ഒരു തെറ്റ് പറ്റിയാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ പലപ്പോഴും നമ്മൾ കൊടുക്കുന്ന ബ്ലഡിൻ്റെ ടെസ്റ്റ് അത് ശരിയല്ല എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പലരും പറഞ്ഞിട്ടുള്ളത്. ഇനി സംശയമുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ചില തെളിവുകൾ കാണിക്കാം. ഇത്തരമൊരു തെളിവുകൾ കാണിക്കേണ്ടി വന്നത് കഴിഞ്ഞ ഒരു രണ്ട് മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത്, പത്തനംതിട്ടയിലുള്ള എൻ്റെ ഒരു രണ്ട് സുഹൃത്തുക്കൾ യാദൃശ്യമായി ഇത്തരം ഒരു വിവരം പറഞ്ഞിരുന്നു. അവർ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. പക്ഷേ അതിനകത്ത് ഒരു അസുഖത്തിൻ്റെ വേരിയ അസുഖത്തിൻ്റെ റിസൾട്ട് വന്നപ്പോൾ അതിൻ്റെ വേരിയേഷൻ കൂടുതലാണ്, ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞു. അത് അദ്ദേഹത്തിന് അതിൻ്റെ സംശയം ഉണ്ടായതുകൊണ്ട് മറ്റൊരു ലാബിൽ കൊണ്ട് പരിശോധിച്ചു. മറ്റൊരു ലാബിൽ കൊണ്ട് പരിശോധിച്ചപ്പോൾ അത്രയും റിസൾട്ട് ഇല്ല, വന്നിട്ടില്ല. മൂന്നാമത് മറ്റൊരിടത്തോട് നോക്കി, മൂന്നാമത് മറ്റൊരിടത്ത് നോക്കിയപ്പോൾ അവിടെയും റിസൾട്ട് കുറവാണ്. ഇത് എന്നോടത്ത് പറഞ്ഞു. പക്ഷെ വ്യക്തമായി നമുക്കതിനകത്തൊരു ഒരു കൃത്യമായ ധാരണ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അത് വിട്ട് കളഞ്ഞു. മറ്റൊരാളും ഇതേപോലെ തന്നെ പറഞ്ഞു. എന്നാൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തു. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് കണ്ട് ഞാൻ പോലും പകച്ചുപോയി. കാരണം പത്തനംതിട്ടയിലെ പ്രമുഖമായ ലാബ്, അല്ലെങ്കിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ലാബുകൾ ഉണ്ടെന്ന് പറയുന്ന മൈക്രോ ലാബിലും ഡി ഡി ആർ സിയിലും നീതി എന്ന് പറയുന്ന ഒരു പുതിയ ഒരു ലാബ്, ഒരു ചെയിൻസ് ഉണ്ട്, അവർക്കുമാണ് ഈ ഞാൻ ബ്ലഡ് കൊടുത്തത്. ബ്ലഡ് കൊടുത്തത് ഞായറാഴ്ച രാവിലെ ഏകദേശം ആറര മണിക്കാണ് ഞാൻ ആദ്യമായി മൈക്രോ ലാബിൽ കൊണ്ടുവന്ന് എൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തത്. ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തത് എൻ്റെ കൊളസ്ട്രോളിൻ്റെ അളവ്, ഷുഗറിൻ്റെ അളവ് തുടങ്ങി നോക്കാൻ വേണ്ടിയാണ്. സാധാരണഗതിയിൽ അത് വാങ്ങിച്ചു നോക്കി കുഴപ്പമൊന്നുമില്ലാതെ ഇങ്ങനെ കഴിഞ്ഞു കൂടുകയായിരുന്നു. പക്ഷേ അത് ആ റിസൾട്ട് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. സത്യം പറഞ്ഞാൽ ഞാൻ തട്ടിപ്പോയില്ലല്ലോ എന്നുള്ളതായിരുന്നു എനിക്ക് തന്നെ ഉണ്ടായിരുന്ന ഒരു ആത്മ ആത്മഗതം. കാരണം ഇത്തരം റിസൾട്ട് കണ്ടപ്പോൾ തന്നെ, കാരണം ആ കൊളസ്ട്രോളിൻ്റെ അളവ് അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് ഇരുന്നൂറ്റി ഒൻപതായിരുന്നു. എനിക്ക് എൻ്റെ വയസ്സുമായി താരതമ്യം ചെയ്യുമ്പോൾ അത് കൂടുതൽ തന്നെയാണ്. ഇനി അടുത്തത് ട്രൈഗ്ലിസറിൻ എന്ന് പറയുന്ന കണ്ടന്റ് അത് നാനൂറ്റി എഴുപത്തി എട്ടാണ്. അതോടൊപ്പം തന്നെ എച്ച് ഡി എൽ എന്ന് പറയുന്നു, അത് മുപ്പത്തി ഒൻപതും എൽ ഡി എൽ എഴുപത്തിയഞ്ചും വി എൽ ഡി സി എന്ന് പറയുന്ന കണ്ടന്റ് തൊണ്ണൂറ്റിയാറുമാണ് ഈ മൈക്രോ ലാബിലെ റിസൾട്ട്.
സംഭവം കണ്ട് ഞാൻ പകച്ചുപോയി എന്ന് തന്നെ പറയാം. പിറ്റേ ദിവസം രാവിലെ, അത് തിങ്കളാഴ്ച രാവിലെ ആറര മണിക്ക് തന്നെ വീണ്ടും ഞാൻ ഈ എൻ്റെ ബ്ലഡ് രണ്ടിടത്തായിട്ട് കൊടുത്തു. ഡി ഡി ആർ സിയിലും നീതി എന്ന് പറയുന്നത് ഇടത്തും കൊടുത്തു. രണ്ടിടത്തും ഞാൻ ഇക്കാര്യം പറഞ്ഞിരുന്നില്ല. ഈ അവിടുത്തെ റിസൾട്ട് കിട്ടി. ഈ റിസൾട്ട് കിട്ടിയപ്പോഴാണ് ഈ മൂന്നിടത്തെ റിസൾട്ടും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ്. അതായത് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം ഞാൻ ചെയ്ത റിസൾട്ടുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒരു ബന്ധവുമില്ല. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ലാബ് ഉടമകൾ പറയുന്നത് പത്ത് പെർസെൻറ്റേജ് മുന്നോട്ടോ പിന്നോട്ടോ ഒക്കെ സ്വാഭാവികമായിട്ട് ഉണ്ടാകും, മാറ്റം ഉണ്ടാകാം, ശരിയായിരിക്കാം, അത് നമുക്ക് അംഗീകരിക്കാം. പക്ഷെങ്കിൽ പിന്നീട് വന്ന റിസൾട്ട് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഒൻപത് കൊളസ്ട്രോൾ കാണിച്ച സ്ഥലത്ത് നീതി ലാബിൽ നൂറ്റി എൺപത്തി രണ്ടും ഡി ഡി ആർ സിയിൽ ഇരുന്നൂറ്റി മൂന്നുമാണ്. ഈ ട്രൈ ട്രൈഗ്ലിസറിൻ എന്ന് പറയുന്ന കണ്ടന്റ് നാനൂറ്റി എഴുപത്തിയെട്ട് കാണിച്ചെടുത്ത് ഇരുന്നൂറ്റി പതിനാലും ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതുമാണ്. എന്തായാലും ശരി, ഈ രീതിയിലാണ് താപ്പോട്ട് താഴേക്കുള്ള ഓരോ റിസൾട്ടിന്റെ അവസ്ഥ. സാധാരണക്കാരായ ഒരു മനുഷ്യനാണെങ്കിൽ നാനൂറ്റി എഴുപത്തെട്ട് കാണുമ്പോൾ അത് ഡോക്ടറെ പോയി കാണും. ഡോക്ടർ ചിലപ്പോൾ ഈ ട്രീറ്റ്മെന്റ് നിർദ്ദേശിക്കും, ട്രീറ്റ്മെന്റിലേക്ക് പോകും, ഇല്ലാത്ത ഒരു അസുഖം വരുത്തി വെക്കും. ഇത് ഒരാൾക്ക് പറ്റുന്ന അബദ്ധമല്ല എന്ന് മനസ്സിലാക്കി നിരവധി പേർക്ക് പറ്റുന്ന അബദ്ധമാണ്. എങ്ങനെ ഈ ഈ പ്രശ്നം പരിഹരിക്കാമെന്ന് പറഞ്ഞ് അന്വേഷിച്ചപ്പോൾ സംസ്ഥാന സർക്കാരിന് അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യ മേഖലയ്ക്ക് ഈ ലാബുകളുടെ മുകളിൽ യാതൊരു നിയന്ത്രണവുമില്ല. അവർക്ക് ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാം, ഇഷ്ടമനുസരിച്ച് തുക വാങ്ങിക്കാം. പല ഈ മൂന്നിടത്ത് ഞാൻ ടെസ്റ്റ് ചെയ്തപ്പോഴും മൂന്ന് റേറ്റാണ് വാങ്ങിച്ചിരിക്കുന്നത്. റേറ്റിനേക്കാൾ ഉപരി ഇതിൻ്റെ അകത്തുണ്ടാകുന്ന റിസൾട്ടാണ് പ്രധാനം. ഈ റിസൾട്ടിന് ഞാൻ അറിഞ്ഞത്രയും ഈ മെഷീൻ്റെ ഒരു ക്വാളിറ്റി കീപ്പ് ചെയ്യണം. ആ ക്വാളിറ്റി കൺട്രോൾ ക്വാളിറ്റി കൺട്രോളിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന മെഷർമെന്റ് പാലിച്ചിരിക്കണം. അത് പാലിക്കപ്പെടാറില്ല. എക്സ്പീരിയൻസ് ഉള്ള ജീവനക്കാരെ വെക്കാറില്ല. ഏതെങ്കിലും ഈ പഠിച്ചിറങ്ങുന്ന കുട്ടികളെ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. മിഷൻ വഴിയാണ് ചെയ്യുന്നത്. ചിലർ മിഷൻ വഴി ചെയ്ത് ചെയ്യുമ്പോഴും ഈ റിസൾട്ട് വേരിയേഷൻ ഉണ്ടെങ്കിൽ മാനുവൽ ചെയ്യണമെന്നാണ്. മാനുവലും ഇവർ ചെയ്യാറില്ല. എന്തെങ്കിലും ഒരു റിസൾട്ട് അടിച്ച് ഈ വരുന്ന കസ്റ്റമർക്ക് കൊടുക്കുക എന്നുള്ളതാണെന്ന് മനസ്സിലായി. അത് എൻ്റെ ഈ കഴിഞ്ഞ ദിവസം ഞാൻ കൊടുത്ത അനുഭവത്തിൽ നിന്ന് മനസ്സിലായി. ഇതൊരു പരീക്ഷണത്തിലൂടെ ഞാൻ കൊടുത്തത് തന്നെയാണ്. ഈ വിഷയം അറിഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ഇതിങ്ങനെ സംഭവിക്കുമോ എന്നറിയാൻ വേണ്ടി കൊടുത്തപ്പോൾ നമുക്ക് തന്നെ അത് കിട്ടി. അത് കിട്ടിയതുകൊണ്ട് തന്നെ ആ സംശയം എനിക്കുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ മറ്റ് രണ്ട് ലാബുകളിലും കൊടുത്തിട്ട് ഞാൻ ഇങ്ങനെ ഒരു റിസൾട്ട് എൻ്റെ കൈവശപ്പെടുത്തിയത്. എന്തായാലും ശരി, ഇതുമായിട്ട് മുന്നോട്ട് പോവുക. കാരണം ഇത് സംസ്ഥാന സർക്കാരിൻ്റെ ബന്ധപ്പെട്ട വകുപ്പുകളിൽ അറിയിക്കേണ്ടതുണ്ട്. കാരണം സംസ്ഥാനത്തുള്ള അനേകം രോഗികളല്ലാത്ത നിരവധി പേരെ രോഗികളാക്കി മാറ്റുകയും രോഗികളായിട്ടുള്ളവർക്ക് അവരുടെ അസുഖത്തിൻ്റെ ആ ബ്ലഡ് പരിശോധിച്ചിട്ട് വരിക എന്നുള്ളതാണ് ആദ്യം പലപ്പോഴും ഡോക്ടർമാർ പറയുന്നത്. അപ്പോൾ ഡോക്ടർമാരെ സംബന്ധിച്ച് ഈ റിസൾട്ട് കിട്ടുമ്പോൾ അവർ അതിനനുസരിച്ച് മാത്രമേ ഈ രോഗിക്ക് മരുന്ന് കൊടുക്കുകയുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇല്ലാത്ത ഒരു അസുഖത്തിനായിരിക്കും ചിലപ്പോൾ മരുന്ന് കൊടുക്കേണ്ടി വരിക. അത് ഇനി ആവർത്തിക്കരുത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കേരളത്തിൽ ഇത്രയധികം അസുഖങ്ങൾ പെരുകുന്നത് എന്നുള്ളത് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം ഇതിനൊരു നിയന്ത്രണമില്ല. ഇവർക്ക് എന്ത് റിസൾട്ടും കൊടുക്കാം എന്നുള്ള അവസ്ഥയാണ്. ഇവരെ പരിശോധിക്കുന്നില്ല. ഓരോ ജില്ലയിലും ഡി എം ഒമാരുണ്ടെങ്കിൽ അവരെ ഈ മിഷന്റെ ക്വാളിറ്റി പരിശോധിക്കാറില്ല. ഒരിക്കലും ഞാൻ തിരക്കിയപ്പോൾ അങ്ങനെ ഒരു സംവിധാനമേ ഇല്ല. വന്ന് ഒരാളും ഇവിടെ പരിശോധിക്കാറില്ല, അതിൻ്റെ കാര്യമില്ല എന്നുള്ളതാണ്. കാരണം ഇവര് ഓരോ കമ്പനിയുടെ മിഷൻ വെക്കും, ക്വാളിറ്റി ഉള്ള മിഷനുണ്ട്, ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് പാലിക്കുന്ന ക്വാളിറ്റി ഉള്ള മിഷനുണ്ട്, ക്വാളിറ്റി ഇല്ലാത്ത ചൈനീസ് മിഷനുണ്ട്. ഇതിനകത്ത് ഉപയോഗിക്കുന്ന കണ്ടന്റ് ഉണ്ട്, അതായത് യൂസ് ചെയ്യുന്ന റിജന്റ് എന്ന് മറ്റാണ് പറയുന്നത്. ഈ റിജന്റ് ഉണ്ട്. ഈ റിജന്റ് എന്ന് പറയുന്നത് ക്വാളിറ്റി ഉള്ളതും ക്വാളിറ്റി ഇല്ലാത്തതും കിട്ടും എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ റിസൾട്ടിൽ വേരിയേഷൻ സ്വാഭാവികമായിട്ടും ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മുടെ ജനങ്ങളുടെ ജീവനാണ്, ജീവനും ഒപ്പം തന്നെ അവരുടെ ജീവിതശൈലി രോഗങ്ങൾക്ക് വർദ്ധിക്കാനാണ് ഇടയാക്കുന്നത്. അത് ഉണ്ടാകാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. പരമാവധി നിങ്ങൾ ഇത്തരം ലാബുകളെ ഒന്നുകൂടി നിരീക്ഷിക്കണം. ഒരിടത്ത് പോയി നിങ്ങൾ ചെയ്താൽ മറ്റൊരിടത്ത് പോയി ചെയ്യാൻ ശ്രമിക്കുക. പരമാവധി ആശുപത്രി ആശുപത്രിയിൽ തന്നെയുള്ള ലാബുകളിൽ ചെയ്ത് നോക്കുന്നതാണ് നല്ലതെന്നുള്ളതാണ് ഇപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. കാരണം ഈ മൈക്രോ ലാബിലും ഡി ഡി ആർ സിയിലും നീതിയിലും ചെയ്ത റിസൾട്ടുകളാണ് ഞാനിപ്പോൾ നിങ്ങളുടെ ഈ ഡിസ്പ്ലേക്കകത്ത് കാണിക്കാം. അതിൻ്റെ ആർക്കെങ്കിലും പരാതികൾ ഉണ്ടെങ്കിൽ ഞാനത് വ്യക്തമായി അവർക്ക് ഞാൻ ഇത് അയച്ചു തരാൻ തയ്യാറാണ്. അതിനകത്ത് വിശദീകരണം തരാൻ തയ്യാറാണ്. എന്തായാലും ശരി, ഇതിൻ്റെ ഒരു പരാതിയുമായി തന്നെ ഇത് മുന്നോട്ട് പോകേണ്ടതാണ്. കാരണം ഈ അനുഭവം മറ്റാർക്കും ഉണ്ടാവരുത്. കേരളത്തിൽ ഇത് അങ്ങോളം ഞാൻ തിരക്കിയപ്പോൾ ഇതൊരു സാധാരണ പ്രക്രിയയാണ്. ഇത് തിരക്കുകൾ കൂടുമ്പോൾ ഈ റിസൾട്ടൊന്നും കൃത്യമായിട്ട് നോക്കാറൊന്നുമില്ല, അതിങ്ങനെ അടിച്ച് കൊടുത്ത് ആൾക്കാർക്ക് വിടും എന്നുള്ളതാണ് ഞാൻ പലരുമായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. കാരണം ഇതാരും വെരിഫൈ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, വെരിഫൈ ചെയ്യാറില്ലല്ലോ, അതിനുള്ള സംവിധാനം വേറെ ഇല്ലല്ലോ. സാധാരണ ഒരിടത്ത് മാത്രം ഒരാൾ പോയി പരിശോധിക്കും, അതിൻ്റെ റിസൾട്ട് വാങ്ങും. അല്ല തൊട്ടടുത്ത് മറ്റൊരിടത്തോട്ട് പോയി രണ്ടാമത് പൈസ കൊടുത്ത് ആരും ചെയ്യാറില്ല. അത് വളരെ എക്സ്പെൻസീവാണ്. പക്ഷേങ്കിൽ രണ്ടാമതൊരിടത്ത് കൂടി ചെയ്ത് നോക്കണം എന്നുള്ളതാണ് അനുഭവം പറയുന്നത്. എന്തായാലും ശരി, ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർ പ്രയോജനപ്പെടട്ടെ. കാരണം ഇത്തരം ഒരു അബദ്ധങ്ങളിൽ അല്ലെങ്കിൽ ഒരു അപകടത്തിലേക്ക് ചെന്ന് ചാടാതിരിക്കാൻ ഇടയാക്കട്ടെ എന്നുള്ളത് ഞാൻ സൂചിപ്പിക്കുന്നു. മറ്റു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.